എങ്ങനെയുണ്ട് ഇപ്പോൾ കാര്യങ്ങൾ, എങ്ങനെ പോകുന്നു?
കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുന്നു.
ജാസി എന്താണ് ഏതാണെന്നൊക്കെ ഏകദേശം പല പല ഇന്റർവ്യൂവിലൂടെയും ജനങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും അറിയാം. യെസ് യെസ്.
എന്നാൽ ആഷി ആരാണ്, ആഷി എവിടെ ജനിച്ചു, ആഷിയുടെ ലൈഫ് ഒന്നും അറിയത്തില്ല, ഒരാൾക്കും അറിയത്തില്ല.
എന്താണ് ഒന്നും ആർക്കും അറിയില്ല,
നിങ്ങളും എനിക്ക് തോന്നുന്നു അങ്ങനെ റിവീൽ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നു, അല്ലേ?
ചെയ്തിട്ടില്ല.
ആരാണ് ആഷി?
ഞാൻ പാലക്കാടുകാരനാ.
ഉം.
പാലക്കാടുകാരനാ, പാലക്കാട് ജനിച്ചു.
ഉം.
തലശ്ശേരി ഫാമിലീസ് എല്ലാം തലശ്ശേരി കൂടുതലുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ 2013 +2 വരെ പഠിച്ചു.
ഉം.
ആഫ്റ്റർനൂൺ ദുബായ്.
ചെറുപ്പകാലത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
ചെറുപ്പകാലം മീൻസ്
എങ്ങനെയായിരുന്നു ചെറുപ്പകാലം?
ചെറുപ്പകാലം നോർമൽ എല്ലാ ആൺകുട്ടികളുടെയും പോലെ തന്നെയായിരുന്നു ചെറുപ്പകാലം.
ഉം.
ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
ആ, ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. ഉം, ഉം, ഉം.
ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. ഞാൻ ഫുട്ബോൾ കളിച്ച് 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 നടന്ന് എല്ലാ അവരെ പോലെ തന്നെ ഒരു +2 എല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്കൊരു സംഭവം വരുമല്ലോ, പുറത്തു പോയി നിൽക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഉം. ഉം. ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഉം, ഉം, ഉം.
+2 ഫുള്ളാക്കിയില്ല, +2 പകുതി വരെ പോയി.
ഉം, ഉം, ഉം.
പിന്നെ ആ ഒരു മൈൻഡിൽ അങ്ങനെ ദുബായ് ഫസ്റ്റ് ടൈം അബുദാബിയാണ് പോണത്.
ഉം. ഉം, ഉം, ഉം. സ്വാഭാവികമായിട്ടും അത്യാവശ്യം കാണാൻ വലിയ കുഴപ്പമില്ലാത്തൊരു വ്യക്തി എന്ന നിലയിൽ പ്രണയങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പ്രണയം ഒരുപാട് അഫെയറെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ആ, സ്ത്രീകളോട് തന്നെയായിരുന്നു.
പിന്നെ അല്ലാതെ സ്ത്രീകളോടൊന്നായിരുന്നു.
അപ്പോൾ ഈ പക്ക സ്ട്രെയിറ്റ് ആണ് അല്ലേ?
സ്ട്രേറ്റ് ആണ്.
പക്ക സ്ട്രെയിറ്റ് ആണ്.
സ്ട്രേറ്റ് ആണ്. സ്ട്രേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞ അടുത്ത വിവാദമാവും. സ്ട്രേറ്റ് ആണ്
അങ്ങനെ പറയാൻ പാടില്ല എന്നല്ലേ ഇപ്പം?
അങ്ങ് അല്ല, ഇപ്പത്തെ
അത് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ഉണ്ടെന്നാണ് പറയുന്നത്.
പക്ഷെ ഞാൻ സ്ട്രേറ്റ് ആണെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി, ഞാൻ ഇപ്പോൾ കൊച്ചി വന്നപ്പോഴേക്കല്ലോ ഒരുപാട് വിവാദങ്ങൾ.
ആ. ഉം, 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 ഉം.
അപ്പം ഞാൻ അത് പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് പൊങ്കാലകൾ വരും. ആശി സ്ട്രേറ്റ് അല്ല, അതല്ല അതല്ല, അറിയാലോ.
പൊങ്കാലല്ലേ? അതെ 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 അതെ. ആദ്യത്തെ പ്രണയം ഏതാണ്, എന്താണ്? സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആയിരിക്കും എന്താണെങ്കിലും, എല്ലാവരും അങ്ങനെയാണല്ലോ.
സ്കൂൾ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. അല്ല,
എന്താണ് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പോൾ?
ആ ഓഫ് കോഴ്സ് ഒരു 8ലെല്ലാം പഠിക്കുമ്പോഴായിരുന്നു.
ഉം. ഉം. പേര് ഒക്കെ വെളിപ്പെടുത്തിക്കോ?
പേര് വെളിപ്പെടുത്താൻ
എത്രയോ പേര് കാണും ചിലപ്പോൾ, ഫാത്തിമായോ ആമിനായോ.
പേര് അങ്ങനെ പേര് വെളിപ്പെടുത്താൻ ഏറെ താല്പര്യമില്ല.
ആ.
ആ കുട്ടിയായിരുന്നു ഫസ്റ്റ് വന്ന് എനിക്കും ഇഷ്ടമുണ്ടായിരുന്നു.
ആ. ഉം.
അപ്പം നമ്മുടെ ചെറുപ്പത്തിലെല്ലാം മെയിൻ സ്കൂളൊരു ഡോൺ ആകണം, ആ ഒരു മൈൻഡല്ലേ, വില്ലനാ.
ആ. ആ, ആ, ആ.
അപ്പം നമ്മുടെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ, സ്കൂളൊന്നും കൂടുതൽ പോക്കില്ല.
ഉം.
ഫുട്ബോൾ സ്കൂളിൽ നിന്ന് സ്കൂൾ ടീമിൽ കളിക്കുന്നുണ്ട്.
ഉം.
പിന്നെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ തിയേറ്റർ, സ്കൂൾ തൊട്ടടിക്കും പടത്തിന് പോകും.
ഉം.
ആ ഒരു മൂഡായിരുന്നു. ഫുൾ ചില്ലായി നിൽക്കുക, അപ്പത്തെ പിള്ളേരുടെ കൂടെ ഒക്കെ അലമ്പ് കളിച്ച് നടക്കുന്ന മൂഡായിരുന്നു.
ഉം. ഉം, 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 ഉം.
അപ്പോഴേ ഈ കുട്ടി വന്ന് ഫസ്റ്റ് പ്രപ്പോസ് ചെയ്യണത് ഇഷ്ടമാണോ ചോദിച്ച്.
ഉം.
അപ്പം എനിക്ക് ഫസ്റ്റ് ടൈം ഇഷ്ടമാണ്.
നമുക്കിപ്പോൾ തൽക്കാലം ഫാത്തിമ എന്നോ ആമിന എന്നെങ്കിലും പറയാം. ആമിന വന്ന് പ്രപ്പോസ് ചെയ്തു. ആഷി വിത്ത് ആമിന.
അല്ല, ഫസ്റ്റ് ലവ് ലെറ്റർ ആയിരുന്നു.
ഓക്കെ. ആ, love letter.
First love letter
ഏത് കാലഘട്ടമോ? 2010. ഇപ്പൊ എത്ര വയസ്സുണ്ട് ആഷിക്ക്?
2010. ഞാൻ 2013-ലാണ് ഗൾഫിൽ പോണത്.
13-ലാണ് ഗൾഫിൽ പോകുന്നത്.
ആ, അപ്പോൾ 2000 ഇല്ല 30.
ആ, വയസ്സ് പറയാനൊരു ബുദ്ധിമുട്ടുള്ള പോലെ. 30. ആ, 30 വയസ്സേ ഉള്ളൂ.
ആ, 30 വയസ്സുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
പ്ലസ് എയ്റ്റിലെല്ലാം പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് ഓർമ്മയില്ല, എയ്റ്റിലെല്ലാം പഠിക്കുമ്പോൾ ഫസ്റ്റ് ലെറ്റർ കിട്ടുന്നത്.
അപ്പൊ ആ, യെസ്.
ലവ് ലെറ്റർ കിട്ടി. അപ്പം നമ്മൾ ഫസ്റ്റ് ഒന്ന് ഫസ്റ്റ് വായിച്ചു നോക്കാൻ ഒരു മൂടൊന്നും ഉണ്ടായില്ല.
2013-ലെ കഥയാണെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഉം.
പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ പറഞ്ഞ് വായിച്ചു നോക്കി. അപ്പം അത്യാവശ്യം കൊള്ളാവുന്ന ലെറ്റർ ആയിരുന്നു.
ഉം. എന്തായിരുന്നു അതിൻ്റെ അകത്ത് എഴുതിയിരുന്നത്?
പൊളിയായിരുന്നു പൊളിയായിരുന്നു.
പൊളിയായിരുന്നു.
പൊളി ആ പഴയ പഴയ ആൽബം പാട്ട്,
മറ്റേ സാധനമാണോ, എന്നെ മറന്നാലും മറ്റേ MA പഠിച്ചാലും BA പഠിച്ചാലും?
സാധനം.
പഴയ ആൽബാട്ടിന്റെ മൂടാ, പഴയ ആൽബാട്ടിന്റെ മൂഡിൽ.
ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നത് ഷാഫി കൊല്ലം, സലീം കൊടത്തൂരൊക്കെ കത്തിരിക്കുന്ന സമയമാണ്.
ആ ഷാഫി കൊല്ലം ആ ടൈമാണ്. ആ ടൈം ഷാഫിക്ക.
ഞങ്ങളുടെയും പ്രൈം കാലഘട്ടം.
ആ ആദ്യം പറഞ്ഞ ആൽബത്തിന്റെ ഒരു സംഭവമാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ വന്ന് ലവ് ലെറ്റർ വന്ന് വായിച്ച്, അപ്പൊ കൊള്ളാവുന്നൊരു കുട്ടിയും കുഴപ്പമില്ല, കാണാനൊന്നും കൊള്ളാം.
ഉം. കാണാനും കൊള്ളാം. ഉം.
പിന്നെ എൻ്റെ ആ കുട്ടിൻ്റെ സിസ്റ്ററിനെ എൻ്റെ ഒരു ഫ്രണ്ട് നോക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പൊ അവൻ പറഞ്ഞ് നീ ഇതിനെ ഓക്കെ ആക്കിയാ അതെനിക്ക് പെട്ടെന്ന് വീഴും, ഒരു സപ്പോർട്ട് കിട്ടുമല്ലോ.
ആ. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ ഇഷ്ടമാണ് പറഞ്ഞ് പിന്നെ സീരിയസ് ആയി.
ഉം. എല്ലാ കമ്പനി കൂട്ടുകാരും കാണുമല്ലോ.
ആ എല്ലാ കൂട്ടുകാരിലും ഉണ്ടാവില്ല.
റെഡിയാക്കിക്കോ. അത് ആ സാധനം. ഉം.
അങ്ങനെ ഒരു 3 വർഷത്തോളം പ്രണയിച്ച് പിന്നെ ആഫ്റ്റർ ആ
ഉം. 3 വർഷത്തോളം, അതായത് നല്ല പ്രായം മൊത്തം ഒരു 13 തൊട്ട് 16 വരെ, 16 വയസ്സ് വരെ പ്രണയം.
ആ പൈങ്കിളി പ്രണയമായിരുന്നു.
ആ, ഭയങ്കരയാണല്ലോ, ചെറുപ്പമല്ലേ, ചെറുപ്പത്തിൽ എല്ലാവർക്കും ഭയങ്കരയാ.
പൈങ്കിളി ആദ്യം ആ ചെറുപ്പത്തിൽ പൈങ്കിളി പ്രണയമായിരുന്നു. പിന്നെ അത് ഒരു 3 വർഷം 4 വർഷം പ്രണയിച്ച് പിന്നെ അവളുടെ ഒരു മെയിൻ ലാസ്റ്റ് ടൈം അവളുടെ മെയിൻ സെറ്റ് വേറെ ആയിരുന്നു.
ഉം.
മെയിൻ സെറ്റ് പറഞ്ഞാൽ <clears throat> അവൾക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു.
എന്താ?
മീൻസ് അവളുടെ ഫാമിലിയിൽ നിന്ന് ചെറുപ്പത്തിലെല്ലാം നമ്മുടെ നാട്ടിൽ പറഞ്ഞു വെക്കും, ഫാമിലി തന്നെ അങ്ങനെ പറഞ്ഞു വെച്ച് അങ്ങനെ അവൾ സ്കിപ്പാകാനുള്ള മൂടായിരുന്നു അവളുടെ സംസാരത്തിൽ.
ഉം. ഉം, ഉം, ഉം. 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 ഉം.
അപ്പോൾ
മറ്റേത് അടുത്ത വീട്ടിലെ കല്യാണത്തിന് ആ സാധനമായിരുന്നു.
ഞാൻ അവളുടെ കല്യാണത്തിൻ്റെ ഒരു 2 മാസം മുമ്പ് ഞാൻ ദുബായിക്ക് പോയി.
ഉം.
അങ്ങനെ പോയത് ദുബായിൽ. അങ്ങനെ യഥാർത്ഥ കാര്യം ഞാൻ ദുബായിൽ പോയത്.
അതാണ് യഥാർത്ഥ കഥ. ഉം, ഉം. ഇപ്പം ആഷിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന, ഇപ്പം മിക്കവാറും ഇത് കാണും, എന്തായാലും ആഷിനെ കണ്ടോണ്ടിരിക്കുമായിരിക്കും. ആദ്യത്തെ പ്രണയമല്ലേ, അവളും മറക്കാൻ സാധ്യതയില്ല, ആഷിയും മറക്കാൻ.
ശരി, അങ്ങനെ ഒറ്റ പ്രണയം ഉണ്ടായിട്ടുള്ളൂ.
എന്താ പറയാനുള്ളത്?
പിന്നെ ഇല്ല, ഒന്നും എന്ത് പറയല്ലേ, ഒന്നും പറയല്ല.
പണിയെ ക്യാമറയിൽ നോക്കി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു. ഒന്നും പറയാനില്ല. എന്നാലും ഉള്ളിന്റെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇല്ല.
ഇല്ല, അങ്ങനത്തെ സംഭവമല്ല. റിവഞ്ച് ഞാൻ നോക്കില്ല.
ജാസി അറിഞ്ഞ ഇടിയൊരു ഓർത്താണോ?
അങ്ങനല്ല, ജാസിറിന് അറിയുന്നില്ല.
ആ ആ.
ഞാൻ ജാസിനോട് പറഞ്ഞില്ല സംഭവം തന്നത്.
ആ കഥ പറഞ്ഞിട്ടുണ്ട്. ഉം, ഉം. അങ്ങനെയാണ് ദുബായിലേക്ക് എത്തപ്പെടുന്നത്.